നബി വാക്യം. ഒരിക്കൽ തിരുമേനിയുടെ സമീപത്തുകൂടി ഒരു മയ്യിത്ത്, അതായത് മൃതശരീരം കൊണ്ടുപോയപ്പോൾ അവിടുന്ന് പറഞ്ഞു, ആശ്വസിക്കുന്നവൻ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നവൻ. ഇത് കേട്ടപ്പോൾ അനുചരന്മാർ ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഈ പറഞ്ഞതിൻ്റെ വിവക്ഷ? അപ്പോൾ നബി തിരുമേനി വിശദീകരിച്ചു, ഒരു യഥാർത്ഥ ദൈവവിശ്വാസി മരിച്ചാൽ അവൻ ഈ ലോകത്തെ എല്ലാത്തരം ക്ലേശങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചിതനാകുകയാണ്. നേരെ മറിച്ചൊരു തെമ്മാടി അല്ലെങ്കിൽ ഒരു ദുർമാർഗി മരിച്ചാൽ അവനിൽ നിന്ന് ജനങ്ങൾക്കും രാജ്യത്തിനും എന്ന് മാത്രമല്ല അതിലെ വൃക്ഷങ്ങൾക്കും മൃഗങ്ങൾക്കുമൊക്കെ ആശ്വാസവും സമാധാനവും ലഭിക്കുകയാണ്. ഏകദൈവ വിശ്വാസിയും പരോപകാരിയും സൽക്കർമ്മിയുമായ ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടെ അയാൾ ദൈവകാരുണ്യത്തിലേക്കും അവൻ വാഗ്ദാനം ചെയ്ത സ്വർഗീയ ജീവിതത്തിലേക്കും പ്രവേശിക്കുകയാണ്. പിന്നീട് അയാൾക്ക് യാതൊരുവിധ ദുരിതമോ ക്ലേശമോ പ്രയാസമോ ഒന്നും നേരിടേണ്ടി വരില്ല. നേരെ മറിച്ച് ഏകദൈവത്തിൽ വിശ്വസിക്കാത്ത, മതധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, ധിക്കാരിയും താന്തോന്നിയും തെമ്മാടിയുമായ ഒരാൾ മരിക്കുന്നതോടെ ആ നാടും അവിടുത്തെ ജനങ്ങളും, എന്തിനേറെ പറയുന്നു അവിടുത്തെ വൃക്ഷങ്ങളും സസ്യലതാദികളും മൃഗങ്ങളും പക്ഷികളുമൊക്കെ അയാളുടെ ഉപദ്രവത്തിൽ നിന്നും സുരക്ഷിതരാകുകയാണ്, ആശ്വാസം കൊള്ളുകയാണ്. അതുകൊണ്ടാണ് നല്ലവരായ ഭരണാധികാരികളും മനുഷ്യരുമൊക്കെ മരണപ്പെടുമ്പോൾ ജനങ്ങൾ ദുഃഖിക്കുന്നതും ധിക്കാരിയും തെമ്മാടിയുമായ ഒരാൾ മരണപ്പെടുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നതും.